ഹലോ ഗായ്സ്,
അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഏകദേശം ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഒരു കുറേ കമൻറ്റ് കാണുന്നുണ്ട്, യൂട്യൂബ് നിർത്തിയോ വീഡിയോ ഇടുന്നത് നിർത്തിയോ എന്നൊക്കെ ഒത്തിരി കമൻ്റൊക്കെ കാണുന്നുണ്ട്.
ഒന്നര മാസത്തിന് മുകളിലാവുന്നു.
അപ്പം
നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇടുന്ന വീഡിയോസ് എല്ലാം നമ്മൾ ഈ അടുത്തെടുത്തൊന്നുമല്ല, നമ്മൾ കുറേ കുറേ നാൾക്ക് മുമ്പ് എടുത്തു വെച്ചിരുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തെന്ന് മാത്രം.
കുറച്ച് ഷോർട്സ്,
കാരണം നമ്മളിപ്പോൾ ഡെ കിടക്കുകയാണ്.
കാരണം നമ്മുടെ ചാനൽ ഓൾറെഡി ഡെഡായി കിടക്കുകയാണ്.
നമ്മൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോസ് പിന്നെ പണ്ടിട്ട വീഡിയോസ് മാത്രമാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുക. ഇപ്പോൾ പുതിയതായിട്ട് നമ്മളൊന്നും ചെയ്യാ ചെയ്യുന്നില്ല. അപ്പോൾ അതിന് കുറച്ച് റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ കുറച്ച് അതിന് കുറച്ച് ക്ലാരിഫിക്കേഷൻ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോസ് ഇട്ടത്. ഫസ്റ്റ് തന്നെ നമ്മുടെ ലാസ്റ്റ് ഷോർട്സ് ഒക്കെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം, ചേച്ചി ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ പറഞ്ഞ ചേച്ചി,
അതെ, ലാസ്റ്റ് മറ്റേ ഒരു ഡാൻസ് ചെയ്യുന്ന വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാവരും ചോദിച്ചു, ചേച്ചി പ്രഗ്നൻ്റ് അല്ലേ, ഇങ്ങനെ കളിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻസ് വന്നായിരുന്നു.
കാരണം നമ്മൾ ലാസ്റ്റ് ഇട്ട വ്ളോഗിൽ നമ്മൾ പ്രഗ്നൻസി ടൈമിലാണ് ലാസ്റ്റ് വ്ളോഗ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുവരെ വീഡിയോസ് ഇടാതിരുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാരണം നമ്മുടെ ആ പ്രഗ്നൻസി നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ട വന്നു. അപ്പം അതിനെ അതിൻ്റെ കുറച്ച് ട്രോമയിലും കുറച്ച് എന്താ പറയുക കുറച്ച് ഏറ്റവും മോശം ഒരവസ്ഥയിലായിരുന്നുകൊണ്ടാണ്
ആ ഒരു സിറ്റ് ആ ഒരു പ്രോബ്ലം, പിന്നെ അതിലേറെ ഫാമിലി പ്രോബ്ലം.
കുറേ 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മെൻ്റലി ഓക്കേ അല്ലായിരുന്നു.
അത്ര ഓക്കെ ആയില്ല.
മീൻസ് ആദി എന്നൊരു പ്രയോറിറ്റി ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പം മുന്നോട്ട് പോകണ പോലും. പുറമേ നിന്ന് ആൾക്കാർ കാണുമ്പോൾ നമ്മളെല്ലാവരും ഹാപ്പിയാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷെ നമ്മുടെ നമ്മുടെ എന്നല്ല ആരുടെ ഒരു ഉള്ളിലും എല്ലാ ഫാമിലിയിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ നമുക്ക് ഒരു പരിധി കൂടുതൽ നമ്മളിതുവരെ യൂട്യൂബിലൂടെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ കൂടുതൽ എക്സ്പോസ് ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ ഒരു സിമ്പതി
എല്ലാവരുടെയും വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുന്നു, ഹാപ്പി ആയിട്ട് നടക്കുന്നു. പക്ഷെ അതിന് ബാക്ക് സൈഡുണ്ട്.
അത് ഞങ്ങളൊരു എന്താ പറയുക
അത് നമ്മ അത് നമ്മൾ പബ്ലിക് ആക്കിയിട്ടില്ല.
ആക്കിയിട്ടില്ല. നമുക്ക് കുറച്ച് സമാ
അപ്പം എല്ലാവരും വിചാരിക്കും നമ്മൾ ഹാപ്പിയാണ്, അങ്ങനത്തെ ഒരു ഇതാണ്.
കുറച്ച് സമാധാനം കിട്ടുന്ന സമയത്ത് എടുക്കുന്ന വീഡിയോസാണ് നമ്മൾ ഈ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക എല്ലാവരുടെ മുമ്പിൽ ഞങ്ങൾ പഠിച്ചൊരു പാഠമാണ്, നമ്മൾ നമ്മുടെ കുറേ വിഷമങ്ങളൊന്നും നമ്മൾ ആരുടെയും മുന്നിൽ പോയി പെട്ടെന്ന് ഷെയർ ചെയ്യരുത്, കാരണം
ഷെയർ ചെയ്യാൻ പാടില്ല, അത് ലാസ്റ്റ് നമുക്ക് തന്നെ അടിയായിട്ട് വരും.
അടിയായിട്ട് വരും. അതുപോലെ തന്നെ ഞങ്ങൾ എത്ര കിട്ടിയാലും ഞങ്ങൾ പഠിക്കാത്തൊരു കാര്യമാണിത്, ആരെ എടുത്ത് തലയിൽ വെക്കരുത് എന്നുള്ളൊരു കാര്യം.
ഇപ്പം പഠിച്ചു.
അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പം ഈവൻ ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും കുറേ കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ പഠിച്ചു. പിന്നെ നമ്മുടെ പ്രഗ്നൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കുറവെന്നല്ല ഇല്ലായിരുന്നു, അതായിരുന്നു മെയിനായിട്ടുള്ള പ്രശ്നം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആഫ്റ്റർ ഡെലിവറി വരെ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന, അതായത് അതുവരെ ഫിക്സ് ചെയ്ത് വെച്ചിരുന്നായിരുന്നു. അപ്പം നമുക്ക് പറയാലോ എന്താ പണി കിട്ടുമ്പോൾ നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് കിട്ടുമെന്ന്, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ഇവിടെ നോക്ക്, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാണ്ടിരുന്നത്. സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്രെഡിബിൾ ആയിട്ടുള്ള നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്താണ്. ഇപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്താറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ്.
നമ്മളാദ്യം ഇത് പറയണ്ടാന്ന് വെച്ചിരുന്നേ, കാരണം
പക്ഷെ ഞങ്ങളുടെ എല്ലാ വിഷമത്തിലും ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ യൂട്യൂബാണ്, യൂട്യൂബിലുള്ള ഫാമിലി.
നിങ്ങളാണ്. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ മനഃപൂർവ്വം തന്നെ പറയാണ്ടിരുന്നതാണ്. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് പറയും, ആ അടുത്ത സിമ്പതിയും കൊണ്ട് വന്നല്ലോ എന്നും പറഞ്ഞ്.
പക്ഷേ ഇത് ഇന്നലെ ഇപ്പോൾ ഒട്ടുമിക്ക വീഡിയോസിലും കമൻറ്റ് വരുന്നുണ്ട്, ചേച്ചി പ്രഗ്നൻ്റ് അല്ലേ, പ്രഗ്നൻ്റ് അല്ലേ.
പിന്നെ
അപ്പോൾ ആ ചോദിക്കുന്നവർക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിക്കോട്ടെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് വീഡിയോ ഇടുന്നത്.
സിം
പിന്നെ ഇത് നെഗറ്റീവായിട്ട് കാണുന്നവർ കണ്ടോ, കുഴപ്പമൊന്നുമില്ല.
അപ്പാർട്ട് ഫ്രം that അത് കണ്ടോ നമുക്ക് ബാധിക്കുന്ന കാര്യമില്ല. കാരണം നമ്മൾ ആദിയുടെ കേസിലാണെങ്കിൽ പോലും ഞങ്ങളുടെ നമ്മളെ ഫസ്റ്റ് തൊട്ട്
അത് അറിയാം, അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മളെ ആദ്യയുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈച്ച് ആൻഡ് എവറിത്തിങ് എല്ലാം അവനെ അറിയാം.
ഫസ്റ്റ് തൊട്ട്
ആദ്യം തൊട്ടുള്ള കാര്യങ്ങളും സർജറി കഴിഞ്ഞ് ഇപ്പോൾ വരെയുള്ള കാര്യങ്ങളും എല്ലാം അവൻ്റെ അറിയാം. പക്ഷെ നമുക്ക് ഇനിയും ഒന്നും കൂടെ
നമുക്കത് ഡോക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി. അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതൽ അതിൽ റിസ്ക് എടുത്ത് വെറുതെ ഇതാവേണ്ട ആവശ്യമില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ ഞങ്ങൾ ഓക്കെ. അത് ഞങ്ങളിപ്പം ഇപ്പം കറണ്ട് സിറ്റുവേഷനിൽ ഞങ്ങളത് ഫുൾ അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ ആയി. കാരണം നിങ്ങളുടെ അടുത്ത് ഞങ്ങൾക്കത് റിവീൽ ചെയ്യേണ്ട ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. കാരണം നമ്മളെ സ്നേഹിക്കുന്ന അത്ര ആൾക്കാർ, ഈവൻ ഫാമിലീനെ കാലും ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഞങ്ങളുടെ വ്യൂവേഴ്സ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് ഞങ്ങളുടെ ഒരു മര്യാദ, ഞങ്ങളുടെ മര്യാദ അല്ല, ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാന്നുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോസ് ഇട്ടത്. അപ്പോൾ കുറേ പേര് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, ആദ്യത്തെ ബർത്ത്ഡേ വ്ലോഗുകൾ ഇടുന്നില്ലേ, ഡെയിലി വ്ലോഗ്സ് ഇടാത്ത എന്താ? ഇതെല്ലാം ഞാൻ സത്യം പറഞ്ഞാണ്ടല്ലോ ഒരു പത്ത് ഇരുപത് വീഡിയോ ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്ത് എൻ്റെ ഇൻഷോർട്ടിൽ എൻ്റെ ഡ്രാഫ്റ്റിൽ കിടപ്പുണ്ട്.
എല്ലാം ഉണ്ട് വീഡിയോസ്.
പക്ഷേ
നമുക്കതൊക്കെ ചെയ്യാനൊരു മൈൻഡ് വേണ്ടേ? ഒരു
മാനസികമായിട്ട് ഒരു എൺപത് ശതമാനം ഞങ്ങൾ ഫുള്ളി വീക്കായിരുന്നു. കാരണം പുറമേ നിന്നുള്ളതും വിത്ത് ഫാമിലി എന്നുള്ളതൊക്കെ ഞങ്ങൾ നല്ല രീതിക്ക് തളർത്താനുള്ളത്, ഈവൻ ഞങ്ങളുടെ ചാനൽ പൊട്ടിക്കാൻ വരെയുള്ള ആൾക്കാർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. പക്ഷേ ഫാമിലി തന്നെ.
ഫാമിലി തന്നെ ഫാമിലി തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളും നമ്മുടെ ഫ്രണ്ട്സും ഒക്കെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്.
പക്ഷേ സത്യം അറിയോ കേൾക്കൂ ഇല്ലാത്ത ആൾക്കാരാണ് ഞങ്ങളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്
ആൾക്കാരായിട്ടുള്ളവരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ സ്വന്തം ഫാമിലിയിൽ നിന്നാണ് ഈ അടി മൊത്തം വരുന്നത്.
വരുന്നത്. പക്ഷെ അവർ ചിന്തിക്കുന്നില്ല കർമ്മ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ഞങ്ങൾ ഇതുവരെ മനസ്സറിഞ്ഞ് ആരും ദ്രോഹിക്കാനായിട്ട് പോയിട്ടില്ല.
ചുരുക്കി പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സിറ്റുവേഷൻ ഫേസ് ചെയ്തു, അതിന് നമുക്ക്
കാരണം നമുക്കുള്ളതാണെങ്കിൽ ദൈവം നമുക്ക് തരും. ആ ഒരു ഇത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
തരും.
പിന്നെ ഈ ഫാമിലിയിലുള്ള ഇഷ്യൂ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ കാര്യം മൊത്തം അവതാളത്തിലാവും.
ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം അവതാളത്തിലായി പോകും.
പിന്നെ ഞങ്ങളെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന രണ്ടുപേരുണ്ട്, അവരുടെ കാര്യം അവതാളത്തിലാവും.
അതുകൊണ്ട് ഞങ്ങൾ ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ വിട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അതെ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
വിട്ടു. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടം മൊത്തം സംഭവിക്കുന്നത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ ഈ ദ്രോഹിക്കാൻ നടക്കുന്നവർക്ക് സന്തോഷമാവും.
പിന്നെ ഈ അതെ ദ്രോഹിക്കാൻ നടക്കുന്നവർ വിചാരിക്കേണ്ട ഒരു കാര്യം, അതിപ്പോൾ ഫ്രണ്ട്സ് ആയാലും പറയുമ്പം കൊള്ളേണ്ടവർക്ക് കൊള്ളും. ഫ്രണ്ട്സ് ആയാലും ഫാമിലി ഉള്ളവരായാലും കർമ്മ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആ സാധനം എവിടെയും പോവില്ല. ഞങ്ങൾ ഇതുവരെ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് അറിയാം, ദൈവത്തിനും അറിയാം. അപ്പം അങ്ങനെ ഞങ്ങളുടെ ചാനൽ പൊട്ടിക്കാന്നോ അല്ലെങ്കിൽ ഞങ്ങളെ വീട്ടിൽ ഇരുത്താന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വ്യാമോഹം ഉണ്ടെങ്കിൽ മടക്കി വെച്ചോളാം, നടക്കില്ല. ഞങ്ങളങ്ങനെ ദൈവം പരീക്ഷിക്കണ വരെ ഞങ്ങൾ നല്ല രീതിക്ക് തന്നെ പോകും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ഇട്ടത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി ഓൺ ഫുൾ പവർ നമ്മളിനി എന്തായാലും വീഡിയോസ് ഇടും, റെഗുലറായിട്ട് ഇടും. ഞാൻ പറഞ്ഞ കുറച്ചും കൂടെ ഒന്ന് ഓക്കെ ആവാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് കാര്യങ്ങളൂടെ ശരിയാക്കാനുണ്ടായിരുന്നു, പിന്നെ നമുക്ക് ഷിഫ്റ്റിംഗ് ഉണ്ട്, അതിൻ്റെയൊക്കെ കാര്യങ്ങളുടെ പുറകെ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ കുറച്ച് ലാഗായത്. അപ്പം അത്രയേ ഉള്ളൂ.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.